ഇന്നത്തെ മോർണിംഗ് വ്ളോഗിൽ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കാണിച്ചു തരാം. ഞാൻ പൊതുവേ പത്തിരിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നണം കേട്ടോ. അങ്ങനെ റെയറായിട്ട് തോന്നിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ ഇന്ന്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ബീഫ് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചെറുതായിട്ട് ഞാൻ വെക്കുന്ന ഒരു ബീഫ് കറിൻ്റെ റെസിപ്പിയും കൂടിയാണ് കാണിച്ചു തരാം. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകും ഉലുവയും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചതും കൂടി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തു. പിന്നെ മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, പെരിഞ്ജീരകത്തിന് പൊടി അതൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ മിക്സി ജാറിനെ ചുറ്റി കുറച്ച് വെള്ളം പാർന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് വെള്ളം കൂടി പാർന്ന് കൊടുത്തിട്ടുണ്ട്. കൈ ക്ലീൻ ആക്കിയിട്ടില്ല ബീഫും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. കൂട്ടത്തിൽ ഉപ്പും കൂടി ഇടാൻ മറക്കണ്ട. ഉപ്പും കൂടി ഇട്ടിട്ടിട്ട് ഒരു നാലഞ്ച് വിസിലടിച്ചെടുത്താൽ ബീഫ് കറി റെഡി ആവും കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെയറായിട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ ഇന്ന്. ഫൈനലി കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പത്തിരിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിന് ഏകദേശം നേരം പത്ത് മണീൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഓരോരുത്തർ വെയിറ്റ് ചെയ്യാതെ കഴിക്കൽ വരെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് രാവിലെ തന്നെ ബീഫ് വേണ്ട, ഞാൻ ഇതിത്തെ കറി മാത്രം ഊറ്റിയെടുത്തിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പം ഇനി ഞാൻ പോയി ചായ കുടിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ബൈ.